പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വന്നബിയൂന വൽ ആബിദൂന വൽ ഹാമിദൂൻ. പശ്ചാത്തപിക്കുന്നവർ, ആരാധനയിൽ ഏർപ്പെടുന്നവർ, സ്തുതി കീർത്തനം ചെയ്യുന്നവർ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവർ, കുമ്പിടുകയും സാഷ്ടാംഗം നടത്തുകയും ചെയ്യുന്നവർ, സദാചാരം കൽപ്പിക്കുകയും ദുരാചാരത്തിൽ നിന്ന് വിലക്കുകയും ചെയ്യുന്നവർ, അള്ളാഹുവിൻ്റെ അതിർവരമ്പുകളെ കാത്തു സൂക്ഷിക്കുന്നവർ, ഇങ്ങനെയുള്ള സത്യവിശ്വാസികൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. അപ്പോൾ കുറച്ച് വ്യക്തികൾ ഇവിടെ പറയണമെന്ന്: പശ്ചാത്തപിക്കുന്നവർ, ആരാധനയിൽ ഏർപ്പെടുന്നവർ, സ്തുതി കീർത്തനം ചെയ്യുന്നവർ, സഞ്ചരിക്കുന്നവർ. ഇവിടെ സഞ്ചരിക്കുന്നവർ എന്നാണ് കൊടുത്തത്, പക്ഷേ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവർ, കുമ്പിടുകയും സാഷ്ടാംഗം നമിക്കുകയും ചെയ്യുന്നവർ, സദാചാരം കൽപ്പിക്കുന്നവർ, ദുരാചാരത്തിൽ വിലക്കുന്നവർ, അള്ളാഹുവിൻ്റെ അതിർവരമ്പുകളെ കാത്തു സൂക്ഷിക്കുന്ന 9 പേരെ പറയുന്നുണ്ട്. 1 2 3 4 5 6 7 7 8 9, 9 പേര് ഗുണങ്ങളോട് പറയുന്നു. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ പെടുക. അതിലിപ്പോൾ എല്ലാ ഗുണങ്ങളും എല്ലാവർക്കും ഉണ്ടായില്ല എന്നെങ്കിലും ഒരു ചുരുങ്ങിയ 3 ഗുണങ്ങളൊക്കെ ഉള്ളവരെ നമുക്ക് സന്തോഷ വാർത്ത അറിയിക്കാം. അപ്പം ആദ്യമായിട്ട് ഇവിടെ പറയുന്നത് പശ്ചാത്തപിക്കുന്നവരാണ്. അപ്പം ആദ്യം ചെയ്യേണ്ടത് പശ്ചാത്തപിക്കുക. കാരണം നമ്മിൽ എത്ര വലിയ വ്യക്തിയായാലും പ്രവാചകൻ തന്നെ ഒരു ദിവസം 70-ലേറെ തവണ പശ്ചാത്തപിക്കാറുണ്ടായിരുന്നു പറയപ്പെടുന്നു. ഒരു തെറ്റും ചെയ്യാത്ത വ്യക്തികളാണ് പ്രവാചകന്മാർ. മൗസൂമികളാണ്, പാപസുരക്ഷിതരാണ്, പാപങ്ങളിലേക്ക് പോവില്ല. അങ്ങനത്തെ മനസ്സാണ് ദൈവം അള്ളാഹു കൊടുത്തത്. എന്നിട്ട് പോലും പ്രവാചകൻ ഒരു ദിവസം 70-ലേറെ അല്ലെ അതിൽ കൂടുതലോ 700 ആണെന്ന് ഓർമ്മയില്ല തവണ അദ്ദേഹം പാപമോചനം തേടാറുണ്ടായിരുന്നു. അപ്പം നമ്മളൊക്കെ എത്ര തവണ എത്ര പ്രാവശ്യം പാപമോചനം നേടണം, തേടണം? ഞാനൊക്കെ 15 വയസ്സിലാണ് നമസ്കരിക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പുള്ളതൊക്കെ അല്ലേ, ശരിക്കും 10 വയസ്സ് മുതൽ നിസ്കരിക്കണം അല്ലേ? 7 വയസ്സായാലും നിസ്കരിക്കാൻ കൽപ്പിക്കുകയും 10 വയസ്സായാലും എടുക്കുകയും വേണമെന്ന്. എത്ര നമസ്കാരം ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി 15 വയസ്സിന് ശേഷം തന്നെ എത്രയോ നമസ്കാരങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. 15 വയസ്സിന് ശേഷം എന്ന് വെച്ചാൽ ഒരു ദിവസം 2 വക്തൊക്കെ നിസ്കരിക്കുള്ളൂ. ളുഹർ അല്ലെങ്കിൽ അസർ അല്ലെങ്കിൽ സുബഹി, പിന്നെ ഏതെങ്കിലും 2 റക്അത്ത്, പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോന്ന് കൂട്ടി കൂട്ടി കൊണ്ടുവന്നു. പിന്നെ കാലങ്ങളോളം ഒരു വർഷത്തോളം സുബഹി നിസ്കാരം ഒരു 6 മണി 6:30 നിസ്കരിക്കാറുള്ളത്. പിന്നെ ഒരു വ്യക്തി പറഞ്ഞു വെച്ചാൽ ഉറക്കം മരണം പോലെയാണ്, അപ്പം എപ്പോൾ എണീച്ചാലും നിസ്കരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനതുപോലെ നിസ്കരിച്ചു. പിന്നെയാണ് മനസ്സിലായത് അല്ല, കൃത്യസമയത്ത് നിസ്കരിക്കണമെന്ന് മനസ്സിലായി. അങ്ങനെ അങ്ങനെ ഓരോന്നും പടിപടിയായിട്ട് വളർത്തി കൊണ്ടുവന്നതാണ്.
പണ്ട് കോഴി കൊത്തുന്ന മാതിരി വളരെ സ്പീഡിൽ നിസ്കരിക്കും. എൻ്റെ അമ്മാവൻ പറഞ്ഞു, അങ്ങനെ നിസ്കരിച്ചിട്ട് കാര്യമില്ല, നിസ്കരിക്കുകയാണെങ്കിൽ സാവധാനം നിസ്കരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അത് പാലിച്ചു. പിന്നെ നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ മൂടും കെട്ടി നീച്ചു പോലാണ്. പറഞ്ഞാൽ പറ്റില്ല, പ്രാർത്ഥിക്കണം. നമ്മളതൊക്കെ അള്ളാഹുവിന് അറിയില്ല, നമ്മളെല്ലാ വിഷമങ്ങളും അള്ളാഹുവിന് അറിയില്ലോ, അതുപോലെ എന്നാൽ നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ നാവ് കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം, അത് അള്ളാഹുവിന് ഇഷ്ടമാണെന്ന് പറഞ്ഞു അങ്ങനെ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഒരു വ്യക്തി പറഞ്ഞു, മറ്റു ഉസ്താദുമാർ പറഞ്ഞു, സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33 തുടങ്ങിയത് ചെല്ലണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് വായിച്ചു. പിന്നെ പറഞ്ഞു ആയത്തുൽ കുർസി ചെല്ലണം, അത് വായിച്ചു. പിന്നെ പറഞ്ഞു അസ്തഗ്ഫിറുല്ലാഹുൽ അലീം എന്ന് 3 തവണ പ്രാർത്ഥിക്കണം, അങ്ങനെ അതും വായിച്ചു. പിന്നെ വേറെ പറഞ്ഞു, പിന്നെ നിസ്കാരം വീട്ടിൽ ഉടനെ മറ്റൊരു പ്രാർത്ഥന കൂടി ചെല്ലാൻ പറഞ്ഞു, അത് പഠിച്ചു. അപ്പം എനിക്ക് ഓർമ്മ വരുന്നില്ല, കാരണം നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ആ പ്രാർത്ഥന വരും. അള്ളാഹു മന്ദ അസ്സലാം, അള്ളാഹു മന്ദ സലാം മിൻക സലാം ഹൈന റബ്ബന ബിസ്സലാം തബാറക യാ ജലാലി വൽ ഇക്റാം. അത് ചെല്ലണമെന്ന് പഠിപ്പിച്ചു. അങ്ങനെ അത് ചൊല്ലി. ഇങ്ങനെ ഒരു പല വഴിക്കുന്നതാണ് അറിവ് കിട്ടുക. അത് അള്ളാഹുവിൻ്റെ ആ ഒരു അറിവായിരിക്കും. ചിലപ്പോൾ മാതാപിതാക്കളേക്കും പറയാം, ചിലപ്പോൾ സുഹൃത്തുക്കളേക്കും പറയാം, ചിലപ്പോൾ ഗുരുനാഥന്മാർ അല്ലെങ്കിൽ മറ്റ് മൗലവിമാർ, മറ്റ് പ്രസംഗത്തിൽ അല്ലെങ്കിൽ പുസ്തകത്തിൽ, ഇവയിലൂടെയൊക്കെയാണ് ഓരോന്ന് കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ ചെല്ലും. ചിലതൊന്നും ഞാൻ എന്ത് ചെയ്യുന്ന കേട്ടിട്ടും കേൾക്കാത്ത മാതിരി നടിക്കുകയാണ്. കാരണം നമ്മൾ ളുഹാ നിസ്കാരം പറഞ്ഞിട്ടുണ്ട്, അവനെ നിസ്കരിക്കാറില്ല. അതുപോലെ റവാത്തിബ് സുന്നത്തുകൾ സുബൈക്ക് മുമ്പുള്ള 2 റക്അത്ത് മാത്രം നമസ്കരിക്കാറുള്ളൂ. കാരണം പ്രവാചകൻ വളരെ ഗൗരവമായി എടുത്ത ഒരു നമസ്കാരമായിരുന്നു സുബൈക്ക് മുമ്പുള്ള നമസ്കാരം. എത്ര നേരം വൈകിയാലും ഒരിക്കൽ യുദ്ധം കഴിഞ്ഞ ശേഷം എല്ലാ സഹാബിമാരും ഉറങ്ങിപ്പോയി, പ്രവാചകനടക്കം. അങ്ങനെ നല്ല മഴക്കാറുമുണ്ടായിരുന്നു. സൂര്യനെ കണ്ട് പെട്ടെന്ന് മഴക്കാറ് പുറത്തുകൂടെ സൂര്യൻ വെളിവായി. അപ്പോഴാണ് ആ സൂര്യൻ ഉദിച്ചതായി ഒക്കെ മനസ്സിലായി. അങ്ങനെ ഉടനെ ആ സമയത്ത് പോലും ഇപ്പം നേരം വൈകിയല്ലോ, ഇനിയിപ്പം സുബ്ഹി നിസ്കരിക്കാം എന്ന് കരുതിയില്ല. അവരാദ്യം സുന്നത്ത് നിസ്കരിച്ചു. സുബ്ഹിക്ക് മുമ്പുള്ള ഫജ്റിന് രണ്ടരക്ക സുന്നത്ത് നിസ്കരിച്ചു, എന്നിട്ടാണ് സുബ്ഹി നിസ്കരിച്ചത്. പിന്നെ അത് മാത്രമല്ല, സൂര്യൻ ഉദിക്കുന്ന സമയത്ത് നമ്മൾ നമസ്കരിക്കരുത്. ഉദിച്ചു കുറച്ച് പൊന്തിയ ശേഷം മാത്രമേ നമസ്കരിക്കാറൂ. രണ്ട് ചെകുത്താൻ രണ്ട് കൊമ്പുകൾക്കിടയിലാണ് സൂര്യൻ ഉദിക്കാറുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് കൊമ്പുകൾക്കിടയിൽ സൂര്യൻ ഉദിക്കുന്ന ഒരു ഒരു വീഡിയോ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിരുന്നത്. സൂര്യൻ്റെ ഒരു അടയാളം, അല്ലെങ്കിൽ സൂര്യൻ കടലിലേക്ക് മുങ്ങിപ്പോകുന്ന അടയാളം ഒക്കെ ആയിരിക്കും. എന്നിരുന്നാലും പിന്നെ പ്രവാചകൻ പറഞ്ഞു നമ്മൾ മുഖവിലേക്ക് എടുക്കുക, സൂര്യൻ ഉദിക്കുന്ന സമയത്ത് മാത്രം നമസ്കരിക്കുക. അല്പം ഉയർന്ന ശേഷം ഒരു ഉദിക്കുന്ന പുതിയ സമയമുണ്ടല്ലോ, ഉദയ സമയം കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമസ്കരിക്കാം. ഉദിക്കുന്ന സമയം 6:02 ഉദയം എന്ന് വെച്ചാൽ നമ്മൾ ഒരു 6:12 നമസ്കരിക്കാവൂ. 10 മിനിറ്റെങ്കിലും കൊടുക്കണം നമ്മൾ, എന്നിട്ട് നിസ്കരിക്കാവൂ എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും പിന്നെ അദ്ദേഹം ഫജ്ർ നിസ്കാരത്തിന് വളരെ നിർബന്ധം കൊടുത്തിട്ടുണ്ട്. നിർബന്ധ നിസ്കാരമല്ല, പക്ഷെ എന്നാലും വളരെ ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും ഈ ഉള്ളവരും ഫജ്ർ നിസ്കാരം നമസ്കരിക്കും. പക്ഷേ ചില സുന്നി പള്ളികളിലും മറ്റ് ജമാ ഇസ്ലാമി പള്ളികളിലും, അധികം സുന്നി പള്ളിയിലെ കാണുക, അത് സുബഹി നിസ്കരിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഫജ്റിൻ്റെ സുന്നത്ത് നിസ്കരിക്കും. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം സുബഹിക്ക് ശേഷം സുന്നത്ത് നിസ്കാരമില്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. സുബഹിക്ക് ശേഷം അതുപോലെ മഗ്‌രിബിന് മുമ്പ് നമസ്കാരമില്ല. അതിപ്പോൾ സുന്നികൾ ആരംഭിച്ചിട്ടുണ്ട്. അധിക പള്ളികളിലും മഗ്‌രിബിന് മുമ്പ് രണ്ടരക്കാൽ സുന്നത്ത് നിസ്കരിക്കുന്നത് അത് നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. കാരണം മഗ്‌രിബ് വേഗം നമസ്കരിക്കണം, ബാങ്ക് കൊടുത്ത ഉടനെ നമസ്കരിക്കണം. അപ്പോൾ ചില പള്ളികളിൽ ബാങ്ക് കൊടുത്ത ശേഷം 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് മഗ്‌രിബ് നിസ്കാരം സമയം കൊടുത്തിട്ടുള്ളത്. പക്ഷേ അത്രയും സമയം നമ്മൾ കൊടുക്കരുത്, 3 മിനിറ്റ് കൊടുത്താൽ മതി. കാരണം 3 മിനിറ്റ് കൊണ്ട് ബാങ്ക് കൊടുത്തു കഴിയും. പിന്നെ 2 മിനിറ്റ് എന്ത് ചെയ്യണമെന്ന് വിചാരിച്ച ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, വർത്താനം പറയും, സുന്നത്ത് നിസ്കരിക്കും. അപ്പോൾ 5 മിനിറ്റ് കൊടുക്കുന്നതുകൊണ്ടാണ് ആ പ്രശ്നം വരുന്നത്. അപ്പം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് 3 മിനിറ്റ് കൊടുത്താൽ മതി ബാങ്കിന്. അല്ലെങ്കിൽ ഇഖാമത്തിന് സമയം സെറ്റ് ചെയ്യേണ്ടതില്ല, മഗ്‌രിബിൻ്റെ സമയം ഇഖാമത്തിന് സെറ്റ് ചെയ്യേണ്ടതില്ല. കാരണം ഞാൻ പോകുന്നൊരു മുജാഹിദ് പള്ളിയിലെ ഇമാം വളരെ പതുക്കെ വളരെ സാവധാനത്തിലാണ് ബാങ്ക് കൊടുക്കുക. ഒരു 4 മിനിറ്റൊക്കെ പിടിക്കും അദ്ദേഹം ബാങ്ക് കൊടുത്ത് കഴിയാൻ. അപ്പം അങ്ങനെ വരുമ്പം ബാങ്കിൻ്റെ ഇടയിൽ ഇത് ഇഖാമത്തിൻ്റെ ശബ്ദം പി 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 എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് ഇഖാമത്തിൻ്റെ അത് സെറ്റ് സമയം സെറ്റ് ചെയ്യേണ്ട. മഗ്‌രിബ് നിസ്കരിച്ച് ബാങ്ക് കൊടുത്തോടെ നിസ്കാരം തുടങ്ങുമല്ലോ, പിന്നെ ഇഖാമത്തിൻ്റെ അത് അവിടെ സെറ്റ് ചെയ്യേണ്ടതില്ല, അവിടെ ബ്ലാങ്ക് ആക്കി വിട്ടാൽ മതി. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു വരുന്നത്. അപ്പം ഈ ഫജ്റിൻ്റെ സുന്നത്ത് നിസ്കാരം പ്രവാചകൻ വളരെ ഗൗരവത്തിൽ നിസ്കരിച്ചിരുന്നു. അതുകൊണ്ട് ഞാൻ ഈയുള്ളവനും സുന്നത്ത് നിസ്കാരങ്ങളിൽ ഈ സുബൈൻ്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം മാത്രമേ നിസ്കരിക്കാറുള്ളൂ, മറ്റ് റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കാറില്ല. മൊത്തം നമുക്കത്ര 20 റവാത്തിബ് സുന്നത്ത് നിസ്കാരം പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്.
സുബഹിക്ക് മുമ്പ് 2, ളുഹറിന് മുമ്പ് 4, ശേഷം 4, അസറിന് മുമ്പ് 2, മഗ്‌രിബിന് ശേഷം 2, ഇശാഇന് മുമ്പ് 4, ശേഷം 4 എന്നൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനതൊന്നും നിസ്കരിക്കാറില്ല. കാരണം അധികം നമ്മൾ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ വെച്ചാൽ നമുക്ക് മടുപ്പ് വരും, നിസ്കാരത്തിനോട് മടുപ്പോട് കൂടി നിസ്കരിക്കരുത് എന്ന ചിന്താഗതിക്കാരനാണ്. അതേസമയം പള്ളിയിലാകുമ്പോൾ ഞാൻ മഗ്‌രിബിന് ശേഷമുള്ള സുന്നത്ത് നിസ്കരിക്കും. വീട്ടിൽ നിസ്കരിക്കാറില്ല. കാരണം വീട്ടിൽ നിസ്കരിക്കാൻ പറ്റിയ അന്തരീക്ഷമായിരിക്കില്ല വീട്ടിൽ. വീട്ടിൽ മഗ്‌രിബിന് സമയത്ത് TV തുറന്നുണ്ടാവും, ചിലർ വർത്താനം പറയുന്നുണ്ടാവും. അപ്പോൾ നമുക്കൊരു ഇത് കിട്ടൂല, അതിൻ്റെ സുഖം കിട്ടില്ല. കാരണം പുരുഷന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും മഗ്‌രിബിന് സമയത്ത് മഗ്‌രിബ് ഒരിക്കലും വീട്ടിൽ നിസ്കരിക്കരുത്. കഴിയുന്നതും പുരുഷന്മാർ പള്ളിയിൽ പോയി നിസ്കരിക്കുക. പ്രത്യേകിച്ച് മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിലുള്ള സമയം പള്ളിയിൽ ചിലവഴിക്കുക പുരുഷന്മാർ. പള്ളിയിൽ അല്ലെങ്കിൽ വീട്ടിന് പുറത്ത് എവിടെ ആയാലും അങ്ങാടിയിൽ തിരിയാൻ പാടില്ല. അങ്ങാടി തിരിഞ്ഞ് കളിക്കുന്നത് പിശാചിൻ്റെ ആലയമാണ് അങ്ങാടി. അവിടെ അനാവശ്യമായി തിരിഞ്ഞ് കളിക്കരുത് എന്നാണ്. കഴിയുന്നതും വീട്ടിലിരിക്കാതെ. കാരണം വീട്ടിൽ വെച്ചാൽ പിന്നെ വർത്താനങ്ങൾ, ഇപ്പം ഭാര്യയും ഉമ്മയും ഭാര്യയും തമ്മിൽ സംസാരങ്ങൾ ഒക്കെ ഉണ്ടാകും. നമ്മളതിൽ ഇടപെടും, കച്ചറയാവും. ഞാൻ അധികം വീട്ടിൽ നിസ്കരിക്കുന്നിടത്തോളം സമയങ്ങൾ എപ്പോഴും വീട്ടിൽ പല പ്രശ്നങ്ങളുണ്ടാകും. എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, അപ്പോൾ ഞാനതിൽ ഇടപെടും, അപ്പോൾ അത് പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, മഗ്‌രിബ് ബാങ്ക് കൊടുത്താൽ പള്ളിയിൽ പോകും. പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരും. അപ്പോൾ അവർക്ക് ഒരു ഇത് സ്വസ്ഥതയാണ്. മറ്റേ ഫുൾ ടൈം ആണുങ്ങൾ വീട്ടിലുണ്ടാകുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ പുരുഷന്മാരധികവും പള്ളിയിൽ ചിലവഴിക്കുക, ജോലി സ്ഥലത്ത് ചിലവഴിക്കുക, വീട്ടിൽ കഴിയുന്നതും ചിലവഴിക്കാതിരിക്കുക. കാരണം നമ്മൾ എന്തെങ്കിലും കണ്ടാൽ പറഞ്ഞു പോകും. എന്തെങ്കിലും ഇപ്പം ഭക്ഷണം ഇപ്പോൾ അവർ വേസ്റ്റാക്കുന്നതും ഒക്കെ കാണുമ്പോൾ പറയുമ്പോൾ കച്ചറ ഉണ്ടാവും. അതാണ്. അപ്പോൾ നമ്മൾ കഴിയുന്നതും നിസ്കാരങ്ങളൊക്കെ പുരുഷന്മാർ പള്ളിയിൽ നിസ്കരിക്കുക. അപ്പോൾ നമ്മളിപ്പം നിസ്കരിക്കുമ്പോഴേക്കും വേറെ ഒരുത്തൻ TV തുറന്നിരിക്കുക. അപ്പം ഒരു ചോദിക്കും, ഓ അവൻ്റെ നിസ്കാരം എന്ന് പറയും. അപ്പം നമുക്കൊരു ബുദ്ധിമുട്ട്, അവർക്കൊരു ബുദ്ധിമുട്ട്. ഇതൊന്നും വേണ്ടല്ലോ. പള്ളിയിൽ പോയി നിസ്കരിച്ചാൽ ഒരു പ്രശ്നം. അപ്പോൾ അതുപോലെ നിസ്കരിക്കുന്ന സമയത്തേക്ക് അതിഥികൾ വരിക, ഈ ആരും ബെല്ലടിക്കും, പോയി വരും നിസ്കാരം ഒരു ചിന്ത വരിക. അപ്പോൾ അത് കഴിഞ്ഞു നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ പ്രശ്നമില്ലല്ലോ. പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന സ്ഥലമാണ്, ആരും അതിന് കുറ്റം പറയില്ല. പക്ഷേ വീട്ടിലാകുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ പല പല പ്രശ്നങ്ങളുണ്ടാവും. നിസ്കരിക്കുന്നതിന് മുമ്പ് ഇവിടെ നടക്കും, അങ്ങനെയൊക്കെ പല പല പ്രശ്നം. കഴിയുന്നതും പള്ളിയിൽ പോയി നിസ്കരിക്കാൻ നമ്മൾ പറഞ്ഞു തരും. നമ്മൾ ഇങ്ങനെയൊക്കെ നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക, പശ്ചാത്തപിക്കുന്നവരോ നിസ്കാരം കൃത്യമായി നമസ്കരിക്കുക. ആദ്യമായിട്ട് ഇവിടെ പറയുന്നത് പശ്ചാത്തപിക്കുന്ന ഒന്നാണ്. അപ്പം നമ്മൾ ഒരുപാട് നമസ്കാരങ്ങൾ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ പശ്ചാത്തപിക്കാൻ പറഞ്ഞത്. പശ്ചാത്തപിക്കുന്ന മനസ്സിന് അള്ളാഹു ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ആദം നബിക്ക് അള്ളാഹു പുറത്തു കൊടുത്തത്. വിലക്കപ്പെട്ട കനി കഴിച്ച ആദം നബിക്ക് അള്ളാഹു പുറത്തു കൊടുത്തു. പക്ഷേ ഇബ്ലീസ് ഒരിക്കലും അള്ളാഹു പുറത്തു കൊടുത്തില്ല. കാരണം ഇബ്ലീസ് അഹങ്കാരം മൂലമാണ് മറ്റൊരു പേപ്പിച്ചാണ്. ആദം നബി കഴിച്ചത് വെച്ചാൽ അതിൻ്റെ ഒരു ആകാംക്ഷ കൊണ്ടും ഒരു വിജ്ഞാന കുതുകം കൊണ്ടും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചില കാരണങ്ങളെ കൊണ്ടൊക്കെ ആയിരിക്കാം കഴിച്ചത്, ചില നൈമിഷികമായത്. പക്ഷേ ഇബ്ലീസിനെ അറിയാതെ തെറ്റാണെന്ന് ശരിക്കും അറിഞ്ഞിട്ട് മറ്റുള്ളവരെ പേപ്പിച്ചിരിക്കുകയാണ്. മനസ്സിലായി? ഒരു മോഷ്ടാവ് ഒരു മോഷ്ടിക്കുന്നതും മറ്റുള്ളവനെ മോഷ്ടിക്കാൻ പറയുന്ന വ്യത്യാസമുണ്ട്. ഒരു മോഷ്ടാവിനോട് മറ്റൊരുത്തനെ ആ മോഷ്ടിക്കാൻ കൽപ്പിക്കുന്നവനക്ക് കൂടുതൽ കുറ്റമാണ്. മോഷ്ടാവ് ചിലപ്പം അദ്ദേഹത്തിന് ഗതികേട് കൊണ്ട് മോഷ്ടിക്കും, വേറെ വരുമാനം ഇല്ലാത്തത് കൊണ്ടും. അപ്പോൾ വിശന്നാൽ ഇപ്പം നമ്മൾ ഭക്ഷണം മോഷ്ടിക്കും അല്ലേ? വിശപ്പ് കൊണ്ടാണെന്നുള്ള നമുക്ക് ഒരു പിന്നെ ഒരു ഇളവ് നമുക്ക് കിട്ടും. പക്ഷെ വേറെ ഒരുത്തൻ പറയാം, ഇന്ന സ്ഥലത്ത് പോയി മോഷ്ടിച്ച ആ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം മോഷ്ടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറയുന്ന വ്യക്തിയാണ് കൂടുതൽ കുറ്റക്കാരൻ. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ആദം നബിക്ക് അള്ളാഹു പുറത്തു കൊടുത്തു, പക്ഷേ ഇബ്ലീസിന് പുറത്തു കൊടുത്തില്ല. കാരണം അവൻ അഹങ്കാരം കൊണ്ടാണ്. അവൻ അങ്ങനെ പുറത്ത്. അത് മാത്രമല്ല, ആദം നബി എന്ത് ചെയ്തു? പിന്നെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയപ്പോൾ അദ്ദേഹം പശ്ചാത്തപിച്ചു. അദ്ദേഹം ഭൂമിയിൽ എത്തിയപ്പോഴും ഒറ്റക്കാലിൽ നിന്ന് പശ്ചാത്തപിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ പാറപ്പള്ളി പോയാൽ ആദം നബിയുടെ കാൽപാദം കാണും. അതിനിപ്പോ നിരീശ്വരവാദി കുറ്റപ്പെടുത്തും, പരിഹസിക്കും. എന്താണ് ഈ കരിങ്കല്ലുമേ ചവിട്ടി തന്നെ അങ്ങനെ കരിങ്കല്ല് ഇങ്ങനെ കുഴിഞ്ഞു പോവുക. അപ്പൊ അദ്ദേഹം വർഷങ്ങളോളം ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്തിരുന്നു. അപ്പോൾ പശ്ചാത്തപിക്കാൻ പശ്ചാത്താപ വചനം ഉരുവിട്ടുകൊണ്ട് അദ്ദേഹം ഒറ്റക്കാലിൽ നിന്നും അദ്ദേഹം തപസ് ചെയ്തു. അങ്ങനെ അപ്പൊ എന്താ, സ്വാഭാവികമായി നമ്മുടെ ശരീരത്തിൽ ഉപ്പിൻ്റെതാണല്ലോ, ഉപ്പിൻ്റെ വിയർപ്പ് വന്നിട്ട് പിന്നെ എന്ത് ചെയ്യും, ഉപ്പ് കരിങ്കല്ല് അലിഞ്ഞു പോകും. അപ്പൊ നമ്മളപ്പോൾ തെങ്ങൊക്കെ കുഴിച്ചിടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഉപ്പിടും. അതിൻ്റെ ഉപ്പിടുന്നത് പാറയൊക്കെ പൊടിഞ്ഞു പോകാൻ അല്ലേ? തെങ്ങിൻ്റെ തടത്തിൻ്റെ ഇടയിൽ വല്ല പാറ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പൊടിഞ്ഞു പോകാൻ വേണ്ടി ഉപ്പിടും നമ്മൾ. അതുപോലെ തന്നെ പണ്ടൊക്കെ പാര വെച്ചിട്ട് ആണല്ലോ പാറ പൊട്ടിക്കാം. അപ്പോൾ ഇവരെന്ത് ചെയ്യും, കുറച്ച് ഉപ്പിടും. ആദ്യം കൂടെ ഉപ്പിടുമ്പോൾ പാറകളൊക്കെ പൊടിഞ്ഞു പോകും. അപ്പോൾ അദ്ദേഹം ഒരു വർഷത്തോളം ഒരു കരിങ്കല്ലിൻ്റെ മുകളിൽ നിന്ന് തപസ് ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വിയർപ്പ് തട്ടിയിട്ട് ആ പാറ അദ്ദേഹം കുഴിഞ്ഞു പോയി. അങ്ങനെയാണ് പാറപ്പള്ളിയിൽ അദ്ദേഹത്തിനെ ഇത് കാണുന്നത്. പക്ഷെ മുജാഹിദുകളൊന്നും വിശ്വസിക്കുന്നില്ല കേട്ടോ.
ഒരു നിരീശ്വരവാദികളുടെ അല്പം ചായ്വുള്ളവരാണ് നമ്മുടെ മുജാഹിദുകൾ. ആദ്യം മുജാഹിദിലേക്ക് പോകും, സുന്നിൽ നിന്ന് ആദ്യം മുജാഹിദിലേക്ക് പോകും, പിന്നെ ചേകന്നൂരിലേക്ക് പോകും, പിന്നെ നിരീശ്വരവാദത്തിലേക്ക് പോകുമെന്നാണ് നമ്മളെ കാസിം ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. ഈ മുജാഹിദുകൾ ചിലതൊക്കെ അധികം യുക്തി ഉപയോഗിച്ച് സംസാരിക്കുന്നവരാണ്. യുക്തി എൻ്റെ കുടുംബത്തിൽപ്പെട്ട ചില വ്യക്തികളൊക്കെ ഒരു യുക്തി ഉപയോഗിക്കുന്നവരാണ്. പല കാര്യങ്ങളും യുക്തി. ഇപ്പം നമ്മൾ അധോവായു വിട്ടാൽ നമ്മളെന്ത് ചെയ്യും? വുളു എടുക്കും അല്ലേ? പ്രവാചകൻ പഠിപ്പിച്ച് അധോവായു ഇട്ട് കഴിഞ്ഞാൽ രണ്ടാമത് വുളു എടുക്കണം. അപ്പം അതിന് വലിയ പരീക്ഷിക്കുക എന്താ വെച്ചാൽ, അധോവായു ഇട്ട് എന്തിനാ വുളു എടുക്കുന്നത്, നമ്മളവിടെ കഴുകുന്നില്ലല്ലോ എന്ന്. എത്ര ബാലിശമായ ചോദ്യമാണ്. വെച്ചാൽ അങ്ങനെ വുളു എടുക്കുന്ന വെച്ചാൽ അത് ഒഴിവായി എന്നാണ് മനസ്സിലായത്. അത് നമുക്ക് നഷ്ടപ്പെട്ടു പോയി, ആ നിസ്കാരം അല്ലെങ്കിൽ ആ വുളു നഷ്ടപ്പെട്ടു പോയി. രണ്ടാമത് ആദ്യം മുതൽക്ക് തുടങ്ങുക, മനസ്സിലായില്ലേ? ഇപ്പോൾ എന്തെങ്കിലും തെറ്റിപ്പോൾ പിന്നെ ഇപ്പം ഡ്രൈവിങ് പഠിക്കുമ്പോൾ അല്ലേ, നമ്മൾ എട്ട് ഡ്രൈവിങ് ബൈക്ക് ഡ്രൈവിങ് ടെസ്റ്റ് എടുക്കുമ്പോൾ നമ്മൾ 8 എഴുതും. അതിൻ്റെ കാല് കുത്തിക്കഴിഞ്ഞാലോ, ആ കാല് കുത്തി ആ കാല് മാത്രം തുടച്ചിട്ട് രണ്ടാമതും ഇതാക്കാൻ പറ്റില്ലല്ലേ, അത് ഒഴിവായി, ആ ടെസ്റ്റ് നഷ്ടപ്പെട്ടു. രണ്ടാമതും പിറ്റേ വേറെ ദിവസം വരണം, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ആ നിസ്കാരം നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ ആ വുളു നഷ്ടപ്പെട്ടു, രണ്ടാമതും ആരംഭിക്കണം. അത് മാത്രമല്ല, അധോവായു ഇടാതിരിക്കണം. പള്ളികളിലൊക്കെ പിന്നെ എല്ലാവരും അധോവായു ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ദുർഗന്ധമായിരിക്കും അല്ലേ? അപ്പം സുഗന്ധപൂരിതമായിരിക്കണം പള്ളികൾ. അപ്പം അതിന് അപ്പം നമ്മൾ രണ്ടാമത് വുളു എടുക്കണം എന്നത് ഉള്ളത് കൊണ്ട് നമ്മൾ ആരും എന്ത് ചെയ്യും, അധോവായു ഇടില്ല. അപ്പം അതിനൊക്കെ വേണ്ടിയാണ് അത് നിശ്ചയിച്ചത്. അല്ലാണ്ടൊക്കെ എല്ലാം യുക്തി ഉപയോഗിച്ച് ഒഴിവാക്കി കഴിഞ്ഞ് അവസാനം നിരീശ്വരവാദത്തിലേക്ക് പോകും നമ്മൾ. ആദ്യം ചേകന്നൂരിലേക്ക് പോകും, പിന്നെ നിരീശ്വരവാദത്തിലേക്ക് പോകും. ചേകന്നൂരുകളൊക്കെ അപ്പം അങ്ങനെ തന്നെയാണല്ലോ. ഇപ്പോൾ ചേകന്നൂരുണ്ട്, റാഫി കൊച്ചിന്നാണ്, ഭരണഭൂമിക്കാരനാണ്. അപ്പം അയാൾ പറഞ്ഞ് നിസ്കരിക്കുന്ന പിന്നെ ഖുർആൻ മാത്രം നോക്കിയാൽ മതി, ഹദീസ് നോക്കണ്ടാണ്. എന്നിട്ട് അയാൾ എന്ത് ചെയ്തു, ഒരു പെരുന്നാൾ നിസ്കാരത്തിൽ നിസ്കരിക്കുന്ന ഫോട്ടോ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തു. നമസ്കാരക്രമം ഖുർആനില്ലല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ ഒരു ഉടായ്പിൻ്റെ ഉസ്താദുമാരാണ് ഈ ചേകന്നൂരുകൾ. എല്ലാം യുക്തി നോക്കി നോക്കി അവസാനം നമ്മൾ നിരീശ്വരവാദത്തിലേക്ക് പോകും. അപ്പം പറഞ്ഞു വരുന്നത്, നമ്മൾ എല്ലാത്തിലും യുക്തി നോക്കരുത്. നമ്മൾ അള്ളാഹു പറഞ്ഞത് നമ്മൾ കണിശമായി അനുസരിക്കുക, അങ്ങനെ വിനയമുള്ളവരായി തീരുക. അങ്ങനെ വിനയമുള്ളവരായി തീരുവാനും ഖുർആനിൽ പറഞ്ഞ ഈ 9ഓളം ഗുണങ്ങളുള്ള പശ്ചാത്തപിക്കുന്നവർ, ആരാധനയിൽ ഏർപ്പെടുന്നവർ, അള്ളാഹുവിനെ സ്തുതിക്കുന്നവർ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവർ, അങ്ങനെയുള്ള ആ ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.